എല്ലാവർക്കും നമസ്കാരം. ഞാൻ Latheef Media, Ongallur YouTube channel. അപ്പൊ നമ്മുടെ മഞ്ഞളുങ്ങ നമ്മുടെ ഹിലാൽ മസ്ജിദിന്റെ അടുത്ത് ഒരു ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട് ഇവിടുത്തെ യുവാക്കൾ. അപ്പൊ അതിന്റെ ഒരു ഉദ്ഘാടനം നടന്നപ്പോ ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഇതാണ് ക്ലബ്ബ് മെഗാസിനോ, മെഗാസിനോ സ്ട്രീറ്റ്, മഞ്ഞളുങ്ങൽ.
അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന നമ്മുടെ കാരണന്മാരായ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ മെഗാസിനോ ക്ലബ്ബ് അംഗങ്ങൾക്കും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് വേണ്ടി മെഗാസിനോ ക്ലബിന്റെ പ്രസിഡന്റ് ഷിഹാബിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ മണികണ്ഠൻ സാറിനെ ക്ഷണിക്കുന്നു.
ഉദ്ഘാടനം ക്ലബിന്റെ നൂറ് പേര് മണികണ്ഠൻ സാർ നിർവഹിക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് ലഹരിക്കെതിരെയുള്ള ക്ലാസ്.
ക്ലബ്ബാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഈ ഒരു അവസരത്തിൽ ഈ ഒരു സംഘടനയ്ക്ക് പേര് മെഗാസിനോ എന്ന് പറയുന്ന ഈ യൂത്ത് ക്ലബ്ബ്, അത് ഈ യുവാക്കളുടെയും കുട്ടികളുടെയും ഒപ്പം അതേപോലെ അതിലുപരിയായി ഈ ഗ്രാമത്തിന്റെ തന്നെ ഒരു വികസന കേന്ദ്രമായി മാറണം എന്നാണ് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. എന്നാൽ വെറും ഒരു കായിക പ്രേമികൾ മാത്രമല്ല അതിലേക്ക് വരേണ്ടത്. ഈ ഒരു സമൂഹത്തെ, ഈ ഒരു ഗ്രാമത്തെ, അതിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ നിർണായക പങ്ക് വഹിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഈ ഒരു സംഘടനയിലൂടെ ഈ നാട്ടിലുള്ള യുവാക്കളും കുട്ടികളും അതുപോലെ തന്നെ മുതിർന്നവരും ഒക്കെ തന്നെ നടപ്പാക്കേണ്ടത്. എന്തായാലും ഈ ഒരു ക്ലബിന് എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേരുകയാണ്. നന്ദി, നമസ്കാരം.
അതിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ.
മോശമായ ലഹരി വസ്തുക്കളിലേക്കും ഒന്നും കടന്നു പോകാതെ നല്ല ഊർജ്ജസ്വലതയോടുകൂടി ഇപ്പോഴും നമുക്കറിയാം പല ഫുട്ബോൾ കളിക്കാരും ഈ ഫുട്ബോൾ കളിയെ കുറിച്ച് പറയുന്നത് ഫുട്ബോൾ ക്ലബ്ബ് അവരുടെ കായിക ശേഷിയെ സംബന്ധിച്ച് അവർക്ക് അവരിൽ തന്നെ ഒരു ഞങ്ങൾ എടുക്കുന്ന കേസുകളൊക്കെ തന്നെ ഒരു കേസ് എടുത്താൽ നമുക്കറിയാം, ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ നേരം അവന് അവന്റെ പേപ്പറുകളും ഒരുപാട് പേപ്പറുകൾ തയ്യാറാക്കിയിട്ട് വേണം അവനെ നമ്മൾ ജയിലിലേക്ക് കൊണ്ടുപോകാൻ. അതിന് മുന്നേ കോടതിയിൽ ഹാജരാക്കണം. ഇതിനൊക്കെ തന്നെ ഒരു 1.5 മണിക്കൂർ സമയം ഓഫീസായിട്ട് മാറി. പിന്നെ ആളുകളൊക്കെ തന്നെ അതിലേക്ക് മാറി. എന്നാൽ അന്ന് ഞങ്ങൾ പണ്ട് കാലത്തൊക്കെ പിടിച്ചിരുന്ന ആളുകളുടെ പ്രതികളുടെ ആ പ്രതിപട്ടിക നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിലുള്ള ആളുകളുടെയൊക്കെ പ്രായം എന്ന് പറയുന്നത് ഒരു 45, 50, 60, 65, 70 അങ്ങോട്ട് മേൽപോട്ടായിരുന്നു. എന്നാൽ ഇന്ന് ഞങ്ങൾ പിടിക്കുന്ന ആളുകളുടെയൊക്കെ പ്രായം 21, 19, 18, 17 എന്തിലധികം പറയുന്നു. നിങ്ങൾ കൃത്യമായി കേസെടുക്കുകയാണെങ്കിൽ ആ പ്രതിപട്ടിക ചെന്ന് നിൽക്കുന്നത് UP സ്കൂളിലാണ്, UP സ്കൂളിലാണ്.
പ്രദേശത്തുകാർക്കൊക്കെ സന്തോഷിക്കാം. നമ്മുടെ മക്കളും വളർന്നു വരുന്ന കൊച്ചുകുട്ടികളും അതുപോലെ നമ്മുടെ യുവാക്കൾക്കൊക്കെ തന്നെ സാംസ്കാരിക ബോധത്തോടുകൂടി ഇടപെടുന്നതിന് വേണ്ടി ഉള്ള ഒരു ക്ലബാണ് ഇവിടെ രൂപീകരിച്ചിരിക്കുന്നത്. ഞങ്ങളെടുക്കുന്ന പല കേസുകളും അതെ. ഈ അടുത്ത കാലത്ത് ഞങ്ങൾ ഷൊർണൂർ സുഹൃത്തുക്കളോ നമ്മുടെ സഹോദരങ്ങളോ ഒക്കെ തന്നെ അറിഞ്ഞോ അറിയാതെയോ ഒരു ചെറിയ ഡോസ് ശരീരത്തിലേക്ക് എത്തിയാൽ അടക്കം ആ ഒരു മരുന്ന് അവനെ അല്ലെങ്കിൽ അവളെ ഇല്ലായ്മ ചെയ്യുന്ന, കൊല്ലുന്ന അത്തരം ഓരോ കേസിലും. എന്നാൽ വീണ്ടും കുറച്ചുകൂടി കാലം കഴിഞ്ഞപ്പോ ഈ അടുത്തിടെ ഒരു മൂന്നാലഞ്ച് വർഷങ്ങളായി നിങ്ങൾ പിടിക്കുന്ന കേസുകളിലെ മിക്ക കേസുകളും കേൾക്കാം. അപ്പൊ ഇത്തരം നല്ല നല്ല മനസ്സ് നന്മകളൊന്നും നമ്മൾ കാണില്ല. നമുക്ക് വേണ്ടത്, നമ്മുടെ സമൂഹത്തിന് വേണ്ടത്, നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ അധ്യാപകർക്കും വേണ്ടത് നല്ല തിളങ്ങുന്ന മുത്തുകളായിട്ടുള്ള വിദ്യാർത്ഥികളെയും യുവാക്കളെയും. അവര് തിളങ്ങുന്ന മുത്തുകളായിട്ട് മാറും. നമ്മളൊന്ന് ചിന്തിക്കുക. അപ്പൊ അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രയാസങ്ങൾ, നമ്മളൊരു പുഴയുടെ തീരത്ത് കൂടെ നടന്നു പോകുമ്പോ, അവിടെ നടന്നു പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ നല്ല മിനുസമുള്ള ഓരോ കല്ലുകൾ കണ്ടാൽ ചിലപ്പോൾ നമ്മൾ അത് പെറുക്കിയെടുക്കും. ഒന്നോ രണ്ടോ കല്ലുകളൊക്കെ തന്നെ അതിലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൽ വരുന്ന ടൂർണമെന്റുകൾ, അതുപോലെ തന്നെ അതുപോലുള്ള സാഹിത്യ മത്സരങ്ങൾ, വെറും കായികമായി മാത്രമല്ല, അവിടെ വായന, പത്രങ്ങൾ ഉണ്ടാവും, വായനയ്ക്ക് ഉപകരിക്കാം. അതുപോലെ മറ്റേ ഏത് കായിക വിനോദമായിക്കോട്ടെ, അതിനൊക്കെ തന്നെ ഫുട്ബോൾ മാത്രമല്ല, ക്രിക്കറ്റ് ആണെങ്കിലും ശരി, ഏതൊക്കെ കായിക വിനോദം, കായികമായിട്ടുള്ള താല്പര്യമാണ് നമ്മുടെ മക്കൾക്കുള്ളത്.
നല്ലൊരു ക്ലാസ്സാണ് മണികണ്ഠ സാർ തന്നത്. ഒരു സ്കൂളിലെ ഒരു അധ്യാപകൻ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന ഒരു ഉപദേശം പോലെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട മണികണ്ഠ സാറ് നമ്മുടെ മഞ്ഞളുങ്ങലിലെ പല കാര്യങ്ങളും പലതിലും ഇടപെട്ടിട്ടുണ്ട്. അതെല്ലാം നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും സാറ് ഉദ്ഘാടനം ചെയ്യാൻ സാറിനെ വിളിച്ച മെഗാസിനോ ഭാരവാഹികൾക്കും അതുപോലെ എല്ലാ നാട്ടുകാർക്കും ആദ്യം അഭിനന്ദനങ്ങൾ അവരെ അറിയിപ്പിക്കുന്നു. എന്റെ ഏറ്റവും ആശംസകളാണ്. നമ്മൾ തുടങ്ങി വെച്ച ഒരു ദീപമാണ്, ഒരിക്കലും കെടാത്ത ഉന്നതമായ കാര്യങ്ങളിൽ എത്തിപ്പെടാൻ നടത്തുന്നു. നമസ്കാരം.
ഈ ഗ്രാമത്തിൽ നമ്മുടെ ഈ ഭാഗത്ത് ഇങ്ങനൊരു സംഗമം കാലിക പ്രസക്തിയുള്ള സമയത്താണ്, അല്ലെ? വളരെ കാലിക പ്രസക്തിയുള്ള സമയത്ത്. കാരണം ഛിന്ന ഭിന്നമായി കൊണ്ടിരിക്കുന്ന നമ്മുടെ കുടുംബ ബന്ധവും സ്നേഹബന്ധവും അതുപോലെ കൂട്ടുകാർ അതൊക്കെ ഈ സത്യത്തിൽ പറഞ്ഞ സാധാരണ ആ ലഹരിയുടെ ഇതിലാണ്, അല്ലാതെ നേരിട്ടല്ല. അപ്പൊ ഇങ്ങനെ സമയത്ത് ഇങ്ങനെ ഒരു ക്ലബും അത് പിന്നെ ഒരുവിധ വിവേചനമില്ലാതെ, ജാതി മത വ്യത്യാസമില്ലാതെ നല്ല രീതിയിൽ സംഘടിപ്പിച്ച് എന്നെ വിളിച്ചാൽ
നമ്മൾ ക്ലബിന്റെ ഈ പരിപാടി നമ്മൾ മെമ്പർഷിപ്പ് ഒരുപാട്
നന്ദി ആശിക്ക് പറയുന്നു കേട്ടോ, നന്ദി ആശിക്ക് പറയുന്നു. കാരണം സാറിനെ എവിടെ നോക്കിയാലും ന്യൂസിലായാലും എവിടെയാണ് സാറിന്റെ പ്രവർത്തനങ്ങൾ എപ്പോഴും എടുത്ത് കാണിക്കുന്നത്. ഞാൻ ഇരുത്തി പറയല്ല, വലുതാക്കി പറയല്ല, പക്ഷെ പ്രവർത്തനങ്ങൾ എപ്പോഴും അത് മികവുറ്റ തന്നെയാണ്. അതിന് നമ്മുടെ മനസ്സ്, നല്ല മനസ്സുണ്ടായാൽ, അതല്ലേ, ശരീരമല്ല മനസ്സിൽ നിന്ന് വരണം. അപ്പൊ നല്ല മനസ്സുണ്ടായാൽ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നമുക്ക് സാധിക്കും. ചില കാര്യങ്ങൾ പ്രവർത്തനം നടത്തുന്നത് നമ്മൾ പിന്നെ ഈ പ്രതിഫലം നോക്കിയിട്ടല്ല, പ്രതിഫലം നോക്കിയിട്ട് പറ്റില്ല. വളരെ സന്തോഷമുണ്ട് എല്ലാവർക്കും. അതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.